അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് നമ്മൾ കേട്ടത്. ആ ഒരു സംഭവം കേട്ട് 2 ദിവസം കഴിഞ്ഞു പോലും ഇപ്പോഴും ആ ഒരു വിഷയത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു വിഷയം ആരുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് hafiz mashood saqafi ഉസ്താദിനെ കുറിച്ച് തന്നെയാണ്. പെട്ടെന്നുള്ള ഒരു മരണമായിരുന്നു അത്. എല്ലാവരെയും വിഷമത്തിലാക്കിയതും ഞെട്ടിപ്പിച്ച് കളഞ്ഞ ഒരു വാർത്തയുമായിരുന്നു നമ്മൾ കേട്ടത്. പല ഉസ്താദന്മാരുടെയും വയലുകൾ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. മസ്ഊദ് സഖാഫി ഉസ്താദിന് വേണ്ടി ദുആകൾ ചെയ്യുകയും മജ്ലിസുകളിലാവട്ടെ അല്ലെങ്കിൽ ലൈവിലാവട്ടെ ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ഉസ്താദന്മാരും അതേപോലെ വയലിൻ്റെ സദസ്സിലും എല്ലായിടത്തും ഇപ്പോൾ ഉസ്താദിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്. ഈ അടുത്ത് കണ്ട ചില ക്ലിപ്പുകൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അത്രയും ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരാളും കൂടിയായിരുന്നു. നമുക്കേതായാലും ഉസ്താദിൻ്റെ അല്ലെങ്കിൽ ഉസ്താദിന് ദുആ ചെയ്യുന്നതായ ചില വാക്കുകളും മറ്റു ഉസ്താദന്മാരുടെ സംസാരങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കേട്ടു നോക്കാം.
ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടക്കത്തിൽ നമ്മൾ ദുആ ചെയ്തതാകുന്ന മസ്ഊദ് സഖാഫി എന്നറിയപ്പെടുന്നതാകുന്ന സഹോദരൻ ഉസ്താദ് അവറുകളുടെ മരണവാർത്തയെക്കുറിച്ചാണ്. ഇന്നലെ രാത്രിയും ഇതേപോലെ പ്രഭാഷണം നടത്തി വീട്ടിലേക്ക് വന്നു. 4 മണിയാകുമ്പോഴാണ് വീട് വന്നണയുന്നത്. അല്പനേരം വിശ്രമിക്കാൻ കടന്നു. 5:15 സുബഹിയുടെ ബാങ്ക് മുഴങ്ങി 5:30 എഴുന്നേറ്റ് 2 റക്അത്ത് സുബഹി നമസ്കരിച്ചു. അതിൻ്റെ സുന്നത്ത് നിസ്കരിച്ചു. അല്പം ഔറാദുകൾക്കും ശേഷം വളരെ ദീർഘമായ യാത്രയായതുകൊണ്ട് ഒരല്പം ഒന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ വീണ്ടും കിടക്കയിലേക്ക് കിടക്കാൻ വേണ്ടി ചായുമ്പോൾ ചെറിയൊരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. ആ അസ്വസ്ഥത അദ്ദേഹത്തിന് അറ്റാക്കായി വന്നു. ഒരു നിലയ്ക്ക് സൈലന്റ് അറ്റാക്കായി പെട്ടെന്ന് തന്നെ ഈ ലോകത്ത് നിന്ന് അദ്ദേഹം വിട പറയുകയാണ്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളും ആശയങ്ങളും അഹ്ലുസുന്നയുടെ ആദർശങ്ങളും കൃത്യമായി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിച്ചവർ നമ്മുടെ ഈ പൈക്കം മണവാട്ടി ബീവി മഹദിയവറുകൾ റളിയല്ലാഹു അൻഹ അവരുടെ ചാരത്തും ഇതേപോലെ ഉറൂസിനോടനുബന്ധിച്ചുകൊണ്ട് മുമ്പ് പ്രഭാഷണം നടത്താൻ അള്ളാഹു അവസരം നൽകിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. കേരളത്തിനകത്തും പുറത്തും എല്ലാ ഭാഗങ്ങളിലും പോയി വിനയത്തോടുകൂടി വളരെ ലാളിത്യത്തിൽ നിറഞ്ഞ് ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് നല്ല രീതിയിൽ വിശദീകരണം നടത്തിയ ഒരു ഹാഫിളായ ഉസ്താദ് അവറുകൾ, അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് ഇന്നത്തെ പുലരിയിൽ പ്രഭാതത്തിൽ കേരളക്കര ജനത ഒന്നാകെ ഞെട്ടിത്തരിച്ചുകൊണ്ട് കേട്ടിട്ടുള്ളത്.
ഒന്നാലോചിച്ച് നോക്ക് സഹോദരങ്ങളെ, ആലിമിന്റെ മരണം, മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, സയ്യിദുനാ റസൂലുള്ളാഹി. പണ്ഡിതന്റെ മരണം തീർച്ചയായും ലോകത്തിന്റെ മരണം കൂടിയാണ്.
പടച്ചവനെ, ഇന്നലെ വഅദ് കഴിഞ്ഞു പോയൊരു പണ്ഡിതൻ ഇന്ന് രാവിലെ നോക്കുമ്പോ മരിച്ചുപോയി. മസ്ഊദ് സഖാഫി, അല്ലാഹുവേ സ്വർഗം കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ലക്ഷദ്വീപിലേക്ക് വഅദിന് പോകുമ്പോ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. വളരെ നല്ലൊരു മനുഷ്യനാണ്, സ്വർഗം കൊടുക്കണേ അല്ലാ. അതുപോലെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ.
ഇന്ന് രാത്രി കാസർഗോഡ് ജില്ലയിൽ പ്രഭാഷണം നടത്തേണ്ടിയിരുന്ന മസ്ഊദ് സഖാഫി, അദ്ദേഹം ഇന്ന് രാവിലെ മരണപ്പെട്ട വാർത്ത നമ്മളൊക്കെ കേട്ടതാണ്. ആരോഗ്യവാനായ ഒരാളായിരുന്നു അദ്ദേഹം, എല്ലാ ദിവസവും വഅദിന് പോയിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ ഓരോ ദിവസവും എന്താണ് നെക്സ്റ്റ് ഡേ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരു ജീവിതമാണ് എനിക്കും നിങ്ങൾക്കും. കുറേ ടെൻഷൻ അടിക്കാനോ നമുക്ക് സമയമില്ല, അതുപോലെ കുറേ ആർമാദിക്കാനോ നമുക്ക് സമയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ജീവിതമൊക്കെ ഒരല്പമെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴാണ് നമ്മുടെ അറ്റാക്ക് എന്ന് പറയാൻ, എപ്പോഴാണ് നമ്മുടെ മരണം? ഇപ്പോ പുതിയതായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് ചെറുപ്പക്കാരുടെ മരണം, അകാലത്തിലുള്ള മരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ തന്നെ മൗത്തുൽ ഫുജ്അ എന്ന് പറഞ്ഞൊരു സംഗതിയെ സംബന്ധിച്ച് വിശദമായി സഹാബത്തിനോട് പറയുകയുണ്ടായി. പെട്ടെന്നുള്ള മരണം വർദ്ധിക്കുന്നൊരു കാലം, അത് ഖിയാമത്തിന്റെ അടയാളമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിമിഷം വരെ നമ്മുടെ കൽബിങ്ങനെ വേദനിക്കുകയാണ്. ഇനി ആര്, ഇനി എപ്പോൾ, ഇനി എന്ത്? ദുനിയാവിനോടുള്ള വലിയൊരു ആഗ്രഹം തന്നെ പോയത് മാതിരിയുള്ള ഒരു ചിന്ത സ്വാഭാവികമാണ്. നല്ല നമുക്കേറെ ഇഷ്ടപ്പെടുകയും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുകയും ഒരു വയല് കേൾക്കണമെന്ന് നമ്മൾ തോന്നുകയാണെങ്കിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറഞ്ഞ ആളുകളുടെ വയലുകളുണ്ട്. കുറെ നീട്ടി കുറെ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഒക്കെ ഉണ്ടാക്കുന്ന വയലല്ല, മറിച്ച് കാര്യമായ വിഷയങ്ങൾ അവതരിപ്പിച്ച് മനസ്സിന്റെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും നിസ്കാരത്തെയും ഖുർആനിനെയും റഹ്മത്തുൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഒക്കെ നമുക്ക് നന്നായി മനസ്സിലാക്കി തരുന്ന ഒരു വയല്. അത് നമ്മുടെ യാത്രകളിൽ നമ്മൾ കേൾക്കും. നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോ ഒരു വയലിങ്ങനെ കേട്ടിട്ട് നമ്മളിങ്ങനെ ഉറക്കിലേക്ക് പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കേൾക്കും. പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ പഠിക്കാത്ത എന്തെങ്കിലും ഒരു നല്ല അവതരണമോ വിഷയമോ പഠിക്കാനുണ്ടെങ്കിൽ അത് വേറൊരാൾക്ക് പഠിക്കണമെങ്കിൽ അങ്ങനെ ആരെടുക്കലും നമ്മൾ പഠിക്കുക എന്ന് നോക്കി അങ്ങനെ കേൾക്കുന്ന വയലുകൾ ഉണ്ടാകും. അങ്ങനെ കേൾക്കുന്ന കുറെ വയലുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വയലാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ വയൽ. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദിന്റെ വയല്, അതൊക്കെ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ചും മുത്തു റസൂലുള്ളാഹി തങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ ഉണ്ടാക്കി തരുന്ന വയലുകളാണ്. അക്കൂട്ടത്തിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട ഒരു വയലാണ് ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ വയൽ. ഈ നാട്ടിൽ 4 വർഷത്തോളം ഉസ്താദിന്റെ ഒരു പ്രഭാഷണ പരമ്പര നടന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ ഈ നാട്ടുകാർ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ആ ഖുർആനിന്റെ യാസീൻ, അതിന്റെ അർത്ഥങ്ങളെ കുറിച്ച്, സൂറത്തുൽ മുൽക്കിനെ കുറിച്ച്, സൂറത്തുൽ കൗസറിനെ കുറിച്ച് 4 വർഷങ്ങളിൽ ഉസ്താദ് ഗഹനമായ പഠനങ്ങൾ ഈ നാട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നറിയുമ്പോൾ മാഷാ അല്ലാഹ്, അതിനുവേണ്ടി നേതൃത്വം കൊടുത്ത എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഇനി അങ്ങനെ ഒരു വഅദ് വെക്കാൻ ഉസ്താദ് നമ്മുടെ കൂടെയില്ല. പക്ഷേ ഉസ്താദ് പറഞ്ഞു വെച്ച ഒരുപാട് വഅദുകളും ഒരുപാട് പ്രഭാഷണങ്ങളും യൂട്യൂബിൽ നമുക്ക് കേൾക്കാൻ കഴിയും. അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് കേൾക്കേണ്ടതെല്ലാം കേൾക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്താദ് പ്രധാനമായും പറഞ്ഞിരുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. ഏത് സദസ്സിലും നിസ്കാരത്തെക്കുറിച്ച് പറയാതെ ഉസ്താദിന്റെ പ്രഭാഷണം നിർത്താറില്ല. നിസ്കാരം വളരെ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു നമ്മളോട് പ്രത്യേകമായി അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞ ഏറ്റവും വലിയ ഇബാദത്ത് അത് അള്ളാഹുവിന് വേണ്ടിയുള്ള 5 വക്ത നിസ്കാരമാണ്. അത് കൃത്യമായി നിർവഹിക്കണം. അങ്ങനെ ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം ദിക്റും സ്വലാത്തും മാത്രം ചൊല്ലിക്കൂടിയാൽ മതിയോ? അത് മുത്തു റസൂലുള്ളാഹിന്റെ മാതൃകയാണോ? അത് ഔലിയാക്കളുടെ മാതൃകയാണോ? അമ്പിയാക്കളുടെ മാതൃകയാണോ? സ്വാലിഹീങ്ങളുടെ മാതൃകയാണോ? അല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഖുർആൻ മാത്രം ഓതി ജീവിക്കുക, നിസ്കരിച്ച് മാത്രം ജീവിക്കുക, ദിക്ർ ചൊല്ലി മാത്രം ജീവിക്കുക, അങ്ങനെ മുത്തു റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ല. ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, നിസ്കരിക്കണം. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട
ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് ഗൂഡല്ലൂർ, അല്ലാഹു തആല ഉസ്താദിന്റെ ഖബർ വിശാലാക്കട്ടെ, സ്വർഗീയ ഖബറാക്കട്ടെ. എല്ലാ നാളും ഒരു നാല് പോലും വിടാണ്ട് എല്ലാ നാളും നാളെ പോലെ വാതുക പോയോട്ടിന്ന ഉസ്താദല്ലേ. ഇന്നലെ ജാവുക പോലും ദൂരെ പോയിട്ട് തമിഴ്നാട്ടില് വാത് ചൊന്നൂറൂല. എന്നിട്ടതാ റായത്തിൽ വന്നിട്ട് ഉറങ്ങിത്തൂല. ഇണ്ടും നാനതാ ഒരു നോട്ടീസ് നോക്കിയേ, ഇണ്ട് ജാവുക കാസർഗോഡ് ജില്ലയിലൊരു പക്കത്തില് വാതിലെ നോട്ടീസിലെ പേരുണ്ടു. നാളെ ഞങ്ങളെ ഉപ്പിനങ്ങാടിയുടെ മുട്ട തുർക്കളിക്കയുടെ പക്കത്തുർക്കളിക്കയുടെ പക്കത്തില് വാതിലെ നോട്ടീസിലെ പേരുണ്ടോ. ഈ പണ്ട് 25 താരീഖ് നക്ക് കൊടക് ജില്ലയുടെ സുപ്രസിദ്ധ ഉറൂസര കേന്ദ്രായ എം മാട് എറുമാടിൽ നക്ക് വാതുണ്ടു. അതിനെ നേരെ പിത്യാണ്ട് 26 മസൂദ് സഖാഫി ഉസ്താദിനെ മുഖ്യ പ്രഭാഷണാട്ട് നോട്ടീസിലെ പേര് കണ്ട്. അതുപോലെ റമളാനിൽ പോലും വാള് കെട്ടിയിട്ട് കൊടുത്തതുണ്ടുല. പക്ഷേ നോക്കറു നിങ്ങ ഇണ്ട് പോയിട്ട് കബറിൽ കിടന്നിട്ട് തിങ്കളാഴ്ച ജാവു ഒന്നാമത്തെ ജാവു ശഅബാന്റെ തിങ്കളാഴ്ച ജാവുലായിട്ട് കിട് മലക്കിങ്ങ വന്നിട്ട് മസൂദ് സഖാഫി ഉസ്താദിനെ സ്വാഗതാക്കിടോ. ഞാൻ ചുന്നോട്ട് വന്നോ. ഓ മോമിനെ, കാലി സ്റ്റേറ്റസിൽ എടുത്ത് വെച്ചെങ്കി മെയ്യാവാല, നീന് ബുൾപുഡ സിംബോൾ സ്റ്റേറ്റസിൽ എടുത്ത് വെച്ചെങ്കി മെയ്യാവാല. കേക്കട്ടാ എല്ലാവർക്കും ആ മയ്യത്തറ മുട്ട ഓടിയെത്തുക ആവണോട്ടില്ലേ. ആ ഉസ്താദിന്റെ വാല് നാലുകും കേക്കിടങ്ങല്ലേ ഞങ്ങെല്ലാരും ഞങ്ങൾ ക്ലിപ്പാക്കിയിട്ട് സ്റ്റേറ്റസിൽ വെക്കടങ്ങല്ലേ. കേക്കട്ടാ ഉസ്താദ് മറിച്ചേട്ടൊരു വിഷയം കിട്ടിയപ്പാ ഈ കൂട്ടത്തിൽ ഒരു യാസീനെങ്കിലും ഓതിട്ട് ആ ഉസ്താദിന്റെ പേരിൽ ഹദിയാക്കിട്ട് ദുആർന്നങ്ങ എത്ര ആളുള്ളാറിട്ട് ഞാനൊന്ന് കേക്കട്ടാ. അത് ചെമ്മ ദൂറായത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ എത്തുക കഷ്ടാവൂ. ആയെങ്കിലും ഞങ്ങ ഈ ദൂരെ വെച്ചിട്ടെങ്കിലും ഒരു യാസീൻ ഓതിട്ട് ആ ഉസ്താദിന്റെ പേരിൽ ഹദിയാക്കിയതുണ്ടാ. അല്ലാഹുവേ നീ ഖബർ വിശാലാക്ക് റഹ്മാനേ, സ്വർഗീയ ഖബറാക്ക് റഹ്മാനേ. നാളെ ചെറിയ പി ഉസ്താദ്, നന്റെ ഉസ്താദായിട്ട് കിട ചെറിയ പി ഉസ്താദ്, അള്ളാഹു ഉസ്താദിനെ ഖബർ വിശാലാക്കട്ടെ. ചെറിയ പി ഉസ്താദിനെ പ്രധാന ഒരു ശിഷ്യായിട്ട് കിട ഈ വഫാത്തായ മസൂദ് സഖാഫി ഉസ്താദ്. കാലി വാളുകളുടെ ഉസ്താദ് മാത്രമല്ല, ഹാഫിദ് നോക്കൂ, ഖുർആൻ 30 ജുസ് കാണാണ്ട് വന്നു.
കണ്ടല്ലോ, എല്ലാ ഉസ്താദന്മാർക്കും പറയാനുള്ളത് മസ്ഊദ് സഖാഫി ഉസ്താദിനെ കുറിച്ച് തന്നെയാണ്. അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമുക്ക് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകാം. ഒരു തമാശ രീതിയിലുള്ള പ്രഭാഷണമോ അല്ലെങ്കിൽ വെറുതെ ഇല്ലാതെ അവിടുത്തെ കാര്യവും ഇവിടുത്തെ കാര്യവും ഒളിച്ചോടിപ്പോയ കഥയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയാതെ യഥാർത്ഥത്തിൽ എന്താണ് ഒരു പ്രഭാഷണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ മസ്ഊദ് സഖാഫി ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം. ദീൻ മാത്രമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഉസ്താദാണ്. എത്രയോ ജനങ്ങളെ തൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് തറക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മനസ്സിനെ ശുദ്ധിയാക്കുന്ന രീതിയിലുള്ള പ്രഭാഷണമായിരുന്നു ഉസ്താദ് അവരുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദിൻ്റെ കൂടെ നമ്മയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഉസ്താദിൻ്റെ മയ്യത്ത് നിസ്കാരത്തിനും അതേപോലെ ജനാസ കാണാൻ വേണ്ടിയിട്ടും അവിടെ എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് വീഡിയോ കാണുന്നത് മുഖാന്തരവും അതേപോലെ കേട്ട് അറിവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.